ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയെത്തി. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ തുക വിതരണം ആരംഭിക്കും. നിലവിൽ രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഓണക്കാലങ്ങളോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension തുകയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് നൽകുന്നത്. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡു പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കും. kshema pension വീട്ടിലെത്തിച്ചു നൽകുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് ആറു മാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഉയർത്തിയില്ല എങ്കിൽ പോലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എന്നാൽ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികക്ക് അർഹത ഉണ്ടാവുകയില്ല. മറ്റൊരറിയിപ്പ്, വിപണി ഇടപെടലിന്റെ ഭാഗമായി ഓണം പ്രമാണിച്ച് ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. B P L, A P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരി ലഭ്യമാക്കും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ മാസം ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ ഓണക്കിറ്റ് വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുക. വലിയ തോതിലുള്ള വിപണി ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത്. കഴിഞ്ഞ മാസം മുപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളാണ് സപ്ലൈകോയിൽ എത്തിയത്. നൂറ്റി അറുപത്തിയെട്ട് കോടിയുടെ ഉൽപ്പന്നങ്ങളാണ് വാങ്ങിയത്. ഇതൊരു ചെറിയ സംഖ്യയല്ല. സപ്ലൈകോ വിപണിയിൽ വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് ഇത്രയും കോടി രൂപയുടെ വിൽപ്പന. സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം അവസാനത്തോടെ വാങ്ങാൻ സാധിക്കും. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കുറവ് ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഓണം കണക്കിലെടുത്ത് ഈ മാസം ഇരുപത്തിയഞ്ചിന് നൽകാനാണ് തീരുമാനം. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നഭ്യർത്ഥിച്ച് ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.